Hi friends, welcome back to my channel. അപ്പോൾ രാവിലെ മോർണിംഗ് ടാസ്കിൽ നമ്മുടെ അൻസിബ ജാസുവിനെ കുറിച്ച് അഹങ്കാരം പുച്ഛത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചായിരുന്നു. നല്ലൊരു സ്പീച്ച് തന്നെയായിരുന്നു അത്. അതേപോലെ തന്നെ ഇപ്പോൾ ജയിൽ നോമിനേഷൻ വന്നപ്പം ഓരോരുത്തർ ഓരോരുത്തരെ നിർത്തുമ്പോൾ ഈ ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാൻ യോഗ്യതയില്ലാത്തവരെയാണ് ജയിലിലേക്ക് വിടുന്നത് എന്നുള്ള രീതിയാണെന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെയൊക്കെ ആയിട്ട് പറഞ്ഞു. അതിൻ്റെ അകത്ത് അപ്സര വന്ന് നമ്മുടെ നോറെ പറയുന്നുണ്ട്. ഈ നോറ എന്ന് പറഞ്ഞാൽ ജാസുവിൻ്റെ കുറേയധികം സ്വഭാവങ്ങളുണ്ട്. അതായത് ജിൻഡോയോടൊക്കെ പെരുമാറുന്ന യാതൊരു റെസ്പെക്റ്റും കാണിക്കാറില്ല. അത് പൊതുവായി ഒരു പ്രത്യേക സ്വഭാവമാണ് ഈ നോറ എന്ന് പറഞ്ഞാലും. ജാസ്മിനിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തി നിൽക്കുന്ന ആൾ തന്നെയാണ് നോറ, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അപ്സര നോറ എന്ന വ്യക്തിയെ എ തൊട്ട് ഇസഡ് വരെ മനസ്സിലാക്കിയിട്ടുണ്ട്. വളരെ നല്ലപോലെ കുറേ കാര്യങ്ങൾ നോറയെ പറ്റി പറഞ്ഞു. അപ്പോൾ അതൊന്ന് പറയാം. അപ്പം അപ്സര പറയാം, നോറയുടെ ശബ്ദം നമ്മളിവിടെ കേട്ടിട്ടുണ്ട്. പക്ഷേ നോറയുടെ ശബ്ദം നോറ ശബ്ദം എടുക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നോറയുടെ തെറ്റ് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിനെ എതിർക്കാൻ വേണ്ടിയാണ് നോറ കൂടുതലും ഇവിടെ ശബ്ദം എടുക്കുന്നത്. അല്ലാതെ നോറ മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് ഇവ ഈ ഹൗസിൽ ഇന്ന് വരെ മറ്റൊരു പ്രശ്നത്തിന് വേണ്ടി, പൊതുവായിട്ടുള്ള ഒരു പ്രശ്നത്തിന് വേണ്ടി നോറ ഒന്നും സംസാരിക്കില്ല. നോറയുടെ ഭാഗം ന്യായീകരിക്കാൻ ചീവീട് പോലെ ഇങ്ങനെ കിടന്ന് ചലച്ചുകൊണ്ടിരിക്കും. ചീവീടെന്ന് അവർ പറഞ്ഞില്ല കേട്ടോ, ഞാൻ പറഞ്ഞ അങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും. അത് വളരെ കറക്റ്റാണ്. പ്രേക്ഷകരായ നമ്മളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമതൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ടാസ്ക് ടാസ്ക് കിട്ടുമ്പോൾ പോലും നോറ ചിരിച്ചുകൊണ്ട് അതിനെ അംഗീകരിക്കുന്നില്ല. അതായത് ഒരു ടാസ്ക് കിട്ടുമ്പോൾ പുള്ളിക്കാരത്തിക്ക് അതൊരു സന്തോഷമല്ല. പക്ഷേങ്കിൽ അത് സന്തോഷമാകും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നോറയ്ക്കിഷ്ടമില്ലാത്ത ഒരാളെ അല്ലെ ഒരു വ്യക്തിയെ അവരെല്ലാവരും കൂടെ നെഗറ്റീവ് പറയും, ആ വ്യക്തിയെ അവരെല്ലാം കൂടെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഒരു രീതി, അങ്ങനത്തെ ഒരു ടാസ്ക് കിട്ടിയ നോറയ്ക്ക് വലിയ സന്തോഷമായിരിക്കും. അതും വളരെ കറക്റ്റാണ്. അപ്സര ഇത്രയും നല്ലപോലെ മനസ്സിലാക്കിയല്ലോ എന്ന് നമുക്ക് തോന്നും. അതുപോലെ നോറ സ്വയം പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു ടാസ്ക് ഉപയോഗിക്കുന്നില്ലെന്നുള്ളതാണ്. അത് വളരെ കറക്റ്റിൻ്റെ കറക്റ്റാണ്, നൂറ് നൂറ് ശതമാനം ശരിയാണ്. പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒന്നും പുള്ളിക്കാരത്തി അപ്പം തന്നെ പിണങ്ങി വേറൊരു വശത്തോട്ടായിട്ടൊരു ഇറിറ്റേഷൻ ആക്കിയിട്ട് കാണിച്ചു തരും. അല്ലാതെ ഒരു സാധാരണ ഒരു ടാസ്ക് കിട്ടിയാൽ അതങ്ങ് നല്ല മനോഹരമാക്കുക എന്നുള്ളൊരു രീതി ഇന്ന് വരെ നോറ ചെയ്തിട്ടില്ല. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഇന്നലത്തെ ടാസ്ക്കാണ്. ആ ചിത്രം സിനിമയിലെ Lalettan ഉം രഞ്ജിനിയും കൂടെ അഭിനയിച്ച ഭാഗത്ത് രണ്ട് കൈ രണ്ട് ഒരു കയറിട്ട് കെട്ടിയിട്ട് ഒരാൾ പോകുന്നതിൻ്റെ വഴിയെല്ലാം വേറെ ആളെ കൊണ്ട് പോകും. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പണി കൊടുക്കുക. അതൊരു കോമഡി ആയിട്ടെടുത്ത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഭാഗമായിട്ടാണ് അത് Bigg Boss അവതരിപ്പിച്ചത്. അപ്പോൾ ജിൻഡോയുടെ കൈയും പിന്നെ നോറയുടെ കൈയും കൂടെയാണ് കിട്ടിയത്. ജിൻഡോ കുറത്തല്ല കുറച്ചധികം എല്ലാം പെർഫോം ചെയ്യാൻ നോക്കി, നല്ല രസമായിട്ട് കൊണ്ടുപോകുന്ന ഒരു ടാസ്ക് നശിപ്പിച്ചു കൊടുത്തു നോറ ഇന്നലെ. വെറുതെ ഒരു പുച്ഛഭാവവും ഇട്ട് ഇങ്ങനെ നോറ ജിന്റോയുടെ ഭാഗത്തോട്ട് നോക്കാതെ മറ്റേതെങ്കിലും ഒരു ഭാഗത്തോട്ട് നോക്കി ഇങ്ങനെ അങ്ങ് നടക്കും. ഇടയ്ക്കിടയ്ക്ക് ജിന്റോയുടെ മെക്കിട്ട് കയറി വെറുതെ വഴക്ക് പിടുത്തും. എന്നാൽ ആ ഒരു ടാസ്ക് ജിൻഡോ കൊടുക്കുന്ന പണി അതേപോലെ കോമഡിയായിട്ട് തിരിച്ചും കൊടുത്ത് അതൊരു നല്ല എപ്പിസോഡായിട്ട് പോയേനെ. ഒരു പക്ഷേ Bigg Boss അത് കൊടുത്ത അങ്ങനെ, കാരണം ഇവർ തമ്മിൽ ഒരു ശത്രുതയുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേരുടെ കൂടെ കൈ അങ്ങ് കൂട്ടിക്കെട്ടിയാൽ നല്ല മനോഹരമാക്കാവുന്ന ഒരു കാര്യം നോറ ഇന്നലെ വൃത്തികേടാക്കി കളഞ്ഞു, നശിപ്പിച്ച് കളഞ്ഞു. നോറയ്ക്ക് ആ ഒരു ഹ്യൂമർ സെൻസോ അങ്ങനെ ഒന്നുമില്ല. അപ്പം ജിൻഡോ കൂടുതൽ പിന്നെ ഇന്നലെ അപ്സര പറയാം കൂടുതൽ അങ്ങോട്ട് ജിൻഡോ എടുത്ത് പെരുമാറിയില്ല. എന്താണെന്ന് വെച്ചാൽ നോറ ഇങ്ങനെ വയലൻ്റായി നിൽക്കുന്നതുകൊണ്ട് നോ ആ ഒരു രീതിക്കാണ് ജിൻഡോ ഇന്നലെ പെർഫോം ചെയ്തത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജിന്റോയ്ക്ക് പോലും പെർഫോം ചെയ്യാനുള്ള ഒരു നല്ല അവസരം ആ പെങ്കൊച്ചായിട്ട് അത് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഈ ജാസുവിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന നോറയും അല്ലാതെ ഇവിടെ ഈ ഷോയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല നോറ എന്ന് പറഞ്ഞാണ് നോമിനേഷൻ ചെയ്യുന്നത്. ഇത് അപ്സര പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ജയിൽ നോമിനേഷൻ അർഹയുള്ള വ്യക്തിയാണ് Nora. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.